പശ്ചിമേഷ്യയിൽ ആശങ്ക പരത്തി ആക്രമണം തുടർന്ന് ഇറാനും ഇസ്രയേലും. തുടർച്ചയായ രണ്ടാം രാത്രിയിലും ഇസ്രയേലി നഗരങ്ങൾക്കുമേൽ ഇറാന്റെ മിസൈൽ വർഷമുണ്ടായി. ഒരു സ്ത്രീ കൊല്ലപ്പെടുകയും ചെയ്തു. ഇസ്രയേലി നഗരങ്ങളിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. അതേസമയം ഇറാന്റെ എണ്ണപ്പാടങ്ങളിലടക്കം ഇസ്രയേൽ കനത്ത ആക്രമണം നടത്തിയെന്ന വാർത്തകളും നേരത്തെ പുറത്തു വന്നിരുന്നു. ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിൽ വ്യാപക നാശനഷ്ടമുണ്ടായി. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സും ബങ്കറിലെന്ന് സി എൻ എൻ റിപ്പോർട്ടുകളുമുണ്ട്. ഇറാന്റെ തിരിച്ചടിക്ക് ശേഷമുള്ള സാഹചര്യം ബങ്കറിലിരുന്ന് ഇരുവരും വിലയിരുത്തിയെന്ന് ഇസ്രയേലി ഉദ്യോഗസ്ഥനെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായി വെള്ളിയാഴ്ച നെതന്യാഹു സംസാരിച്ചതായി വൈറ്റ് ഹൌസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞിരുന്നു. ഇതിനിടെ ഇസ്രയേലിലെ സൈനിക കേന്ദ്രങ്ങളെയും വ്യോമതാവളങ്ങളെയും ലക്ഷ്യമിട്ടതായി ഇറാന്റെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ് അറിയിച്ചു. വീണ്ടും ഇസ്രയേൽ ആക്രമണം നടത്തിയ സാഹചര്യത്തിൽ ടെഹ്റാന്റെ വ്യോമ പ്രതിരോധ സംവിധാനം നിലവിൽ സജീവമാണെന്നും ഇറാനിയൻ വാർത്താ ഏജൻസികളെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തു. ഇതിനിടെ ഇറാൻ നടത്തിയ ആക്രമണത്തിൽ ഇസ്രയേലിൽ മൂന്ന് പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകളുണ്ട്. ടെല്ലവീവിന് തെക്ക് റിഷോൺ ലെസിയണിലെ ജനവാസ മേഖലയിൽ ഇറാന്റെ മിസൈൽ പതിച്ചാണ് ഇതിൽ ഒരാൾ കൊല്ലപ്പെട്ടതെന്നാണ് റിപ്പോർട്ട്. മിസൈൽ ആക്രമണത്തിൽ ഇരുപതിലധികം പേർക്ക് പരിക്കേറ്റതായും ഇസ്രയേൽ എമർജൻസി സർവീസിനെ ഉദ്ധരിച്ച് സി എൻ എൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നിരവധി പാരാമെഡിക്കുകളെ സംഭവ സ്ഥലത്തേക്ക് അയച്ചു. അവിടെ വ്യാപകമായ നാശനഷ്ടങ്ങളും നിരവധി ആളുകൾ അവശിഷ്ടങ്ങൾക്കിടയിൽ കുടുങ്ങിക്കിടക്കുന്നതായും കണ്ടെത്തി. റോയിട്ടേഴ്സ് വാർത്താ ഏജൻസി പുറത്തുവിട്ട ഒരു വീഡിയോയിൽ തകർന്ന വീടിന്റെ മേൽക്കൂരയും രക്ഷാപ്രവർത്തനവും വ്യക്തമാണ്. ഏതാണ്ട് മുന്നൂറോളം മിസൈലുകൾ ഇറാൻ ഇസ്രയേലിലേക്ക് തൊടുത്തുവെന്നായിരുന്നു റിപ്പോർട്ട്. എന്നാൽ നൂറ്റി അൻപതോളം മിസൈലുകൾ ഇറാൻ വിക്ഷേപിച്ചുവെന്നും ഒൻപത് മിസൈലുകൾ ഒഴികെ ബാക്കിയെല്ലാം വ്യോമ പ്രതിരോധ സംവിധാനമായ അയൺ ഡോം തകർത്തുവെന്നുമായിരുന്നു ഇസ്രയേൽ വ്യക്തമാക്കിയത്. ഇസ്രയേലിലെ ജെറുസലേമിൽ വലിയ സ്ഫോടന ശബ്ദങ്ങൾ കേട്ടതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ടെല്ലവീവിൽ ഇറാൻ ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളുടെ ദൃശ്യങ്ങളും ഇതിനകം പുറത്തു വന്നിട്ടുണ്ട്. ഇതിനിടെ ഇസ്രയേലിനെതിരായ തിരിച്ചടിക്ക് പിന്നാലെ ഇറാന്റെ തലസ്ഥാനമായ ടെഹ്റാനിൽ ജനങ്ങൾ ദേശീയ പതാകയേന്തി ആഹ്ലാദ പ്രകടനം നടത്തി. ഇസ്രയേലിന്റെ യുദ്ധവിമാനം വെടിവെച്ചിട്ടെന്നാണ് ഇറാന്റെ അവകാശവാദം. ഒരു ഇസ്രയേൽ പൈലറ്റിനെ പിടികൂടിയെന്നും റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ ഇസ്രയേൽ ഇത് നിഷേധിക്കുകയായിരുന്നു. അതേസമയം ലോകത്തിലെ ഏറ്റവും നൂതനമായ ജെറ്റുകളിലൊന്നായ ഇസ്രയേലി എഫ് തേർട്ടി ഫൈവ് വെടിവെച്ചിട്ടെന്ന അവകാശവാദവുമായി ഇറാൻ രംഗത്തെത്തിയിരുന്നു. ഇറാനിയൻ സൈന്യം ഇറാന്റെ പൊതു ടെലിവിഷന് നൽകിയ പ്രസ്താവനയെ ഉദ്ധരിച്ച് ഔദ്യോഗിക വാർത്താ ഏജൻസിയായ I R N എയും തസ്നീം, ടൈംസ് ഓഫ് ടെഹ്റാൻ എന്നിവയുൾപ്പെടെയുള്ള ഏജൻസികൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ ജെറ്റിലെ പൈലറ്റുമാരുടെ സ്ഥിതിയെക്കുറിച്ച് വ്യത്യസ്ത വിവരങ്ങളാണ് വരുന്നത്. പൈലറ്റിനെ ജീവനോടെ പിടികൂടിയെന്ന് ചില ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ പൈലറ്റിനെ കുറിച്ച് വിവരമില്ലെന്നാണ് ചിലരുടെ റിപ്പോർട്ട്. ഇസ്രയേലിനെ സംബന്ധിച്ചിടത്തോളം കനത്ത തിരിച്ചടിയാകും എഫ് തേർട്ടി ഫൈവിന്റെ പതനം. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ പ്രവർത്തനരഹിതമാക്കിയെന്നാണ് ഇസ്രയേൽ അവകാശപ്പെടുന്നത്. ഇതിനിടെ ഇസ്രയേലി ജെറ്റുകൾ വെടിവെച്ചിട്ടതായ മുൻ റിപ്പോർട്ടുകൾ നിഷേധിച്ച് ഇന്നലെ ഒരു ഇസ്രയേലി സൈനിക വക്താവ് രംഗത്തെത്തിയിരുന്നു. ഇറാനിയൻ മാധ്യമങ്ങൾ നുണ പറയുന്നു എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പ്രസ്താവന. അതേസമയം ആക്രമണം തുടരുന്ന സാഹചര്യത്തിൽ ഇസ്രയേലിന് പിന്തുണ നൽകാൻ U S, U K, France രാജ്യങ്ങളുടെ കപ്പലുകളും സൈനിക താവളങ്ങളും ആക്രമിക്കുമെന്ന് ഇറാൻ മുന്നറിയിപ്പ് നൽകി. ഇറാന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ തിരിച്ചടിക്ക് സാധ്യതയുണ്ടെന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും പറഞ്ഞിരുന്നു. News desk, Keralakaumudi.